നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്ത് ആത്മഹത്യ ചെയ്ത അഡ്വക്കേറ്റ് ജിസ്മോളും കുഞ്ഞുങ്ങളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണങ്ങളിലേക്കാണ് ഓരോ മനുഷ്യരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള അവസ്ഥയിലൂടെ ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ നാളുകളുടെ ചർച്ചാ വിഷയങ്ങളായിരുന്നു. ഇതൊക്കെ തന്നെയും കൊണ്ടെത്തിക്കുന്നത് ഈ രണ്ട് വ്യക്തികളും ജീവിച്ചിരുന്നത് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ്. കുഞ്ഞുങ്ങളോടൊപ്പം വളരെ മുൻപോട്ടുള്ള ജീവിതത്തെ സ്വപ്നം കണ്ടുകൊണ്ട് പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ജീവിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷൈനിയും ജിസ്മോളും എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അവരുടെ ജീവിതം അത്രമേൽ പ്രതീക്ഷകളോടുകൂടി പലവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി പെരുമാറി ക്ഷമയോടുകൂടി ജീവിച്ച രണ്ട് വ്യക്തികളായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോളും ഷൈനിയും. പക്ഷേ ഇവർ രണ്ടും ജീവിച്ചിരുന്നത് ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയും ഭർത്താവിൻ്റെ വീട് സ്വർഗമായിട്ട് കണക്കാക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭർത്തൃപീഡനങ്ങളൊന്നും ഈ ഭവനത്തിലുണ്ടായിരുന്നില്ല, അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭവനത്തിലുണ്ടായിരുന്നില്ല എന്ന് ആളുകൾ ഒന്നടങ്കം പറയുമ്പോഴും എന്തുതരം മാനസിക അവസ്ഥയിലൂടെയാണ് ഇവർ പോയതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ കുഞ്ഞു മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്യാനുള്ളൊരു പ്രേരണ ഉണ്ടാവണമെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവില്ലേ? ഷൈനിയുടെ മാതാവിന് ക്യാൻസർ ആയിരുന്നു. ഷൈനിയുടെ ഭർത്തൃമാതാവും മറ്റ് പലവിധമായ രോഗ അവസ്ഥയിലൂടെ തന്നെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അഡ്വക്കേറ്റ് ജിസ്മോളിൻ്റെ അമ്മായിയമ്മയ്ക്കും ക്യാൻസർ സ്ഥിരീകരിച്ച് കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇവരുടെ വീട്ടിൽ സമാനമായിട്ടുള്ള സമാധാനം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള പലവിധ പ്രവർത്തനങ്ങളും അല്ലെ പല രീതിയിലുള്ള ജീവിത രീതികളും ഉണ്ടായിരുന്നിരിക്കില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെ ഭർത്താവ് മദ്യപാനിയും വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു. പക്ഷേ അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭർത്താവ് വളരെ സ്നേഹസമ്പന്നനായിട്ടൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, ഒരു ഭർത്തൃ വീട്ടിലും ഒരു സ്ത്രീ വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ വയ്യ. കാരണം വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ച് മുൻപോട്ട് കൊണ്ടു പോകുന്ന അവർക്ക് ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ അവരുടെ ആളുകൾക്കിടയിൽ എപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യമാണ് വരുന്നത്. മാനസികമായിട്ട് അവർ ഒറ്റപ്പെട്ടു പോകുന്നു. മറ്റ് ഭൗതിക തലത്തിൽ അല്ലെ ശാരീരികമായിട്ട് നോക്കിയാൽ, പുറമേ നിന്ന് നോക്കിയാൽ ആളുകൾക്കത് മനസ്സിലാവില്ല. പക്ഷേ ഇവരെപ്പോഴും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തുകൊണ്ട് ഒറ്റപ്പെട്ട് തന്നെ ജീവിക്കുന്ന അവസ്ഥ കാണാം. മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നതിനിടയിൽ, രോഗികളായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനിടയിലൊക്കെ അവർ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഈ സിസ്റ്റമൊക്കെ മാറേണ്ടിയിരിക്കുന്നു. ഈ കേരളത്തിലെ വിവാഹം കഴിച്ച സ്ത്രീകൾ താമസിക്കേണ്ടത് ഭർത്തൃ വീട്ടിലാണെന്നുള്ള ഒരു ചിട്ടയും ആ ഒരു രീതികളൊക്കെ പണ്ടേ മാറേണ്ടിയിരിക്കുന്നു. അവർക്ക് സ്വസ്ഥവും സ്വൈര്യവുമായിട്ട് ജീവിക്കാനുള്ള ഇടം വേണം. ഭർത്താവ് മാതാവിനെയും പിതാവിനെയും ഒന്നും സംരക്ഷിക്കേണ്ടതില്ല എന്നല്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്ന കാലത്തൊക്കെയും അവർ ജീവിക്കട്ടെ. അതിനുശേഷം ആവശ്യമെങ്കിൽ മാത്രം ഇവരുടെ സേവനം ആവശ്യപ്പെടാം. അതല്ല എങ്കിൽ മക്കൾ സംരക്ഷിക്കണം. പക്ഷേ ഒരു ഭവനത്തിൽ അടുത്തടുത്ത് ജീവിക്കുകയോ ഒരു ഭവനം തന്നെ ഭർത്താവിനും ഭാര്യയ്ക്കും മക്കൾക്കുമായിട്ട് ജീവിക്കാൻ ഒരു ഭവനം വേറെ വേണം എന്നുള്ളതല്ലേ? കേരളത്തിലെ സിസ്റ്റം മാറിയെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യാ പ്രവണതകൾ സ്ത്രീകളുടെ ഉണ്ടാവുന്നത് മാറും എന്ന് തന്നെ നിശ്ചയമായിട്ടും പറയാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ ഇനിയും ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യുകയുള്ളൂ.